എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ കുട്ടികളുടെ ആത്മഹത്യ വല്ലാതെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് ഈ ആത്മഹത്യകൾ കൂടുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം മൊബൈൽ ഒരു വില്ലനായിട്ട് മാറുന്നുണ്ട്. മൊബൈൽ ഫോണിൻ്റെ അഡിക്ഷൻ ഇന്ന് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാം. കാരണം സ്കൂളിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു കൗൺസിലർ എന്ന നിലയിൽ തീർച്ചയായിട്ടും കുട്ടികളിലുണ്ടാവുന്ന ഈ ഒരു മൊബൈൽ അഡിക്ഷൻ കാരണമുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ അധ്യാപകരും ഞങ്ങൾ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ആളുകളുമാണ്. കാരണം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പഠനം വളരെ പിന്നോട്ടാകുന്നു, സ്വഭാവത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരുന്നു, അല്ലെങ്കിൽ പിന്നെ പഠനവും മാത്രമല്ല വീട്ടിലിരിക്കുന്നൊരു കുട്ടി എന്ന നിലയിൽ നിന്നിട്ട് ആളുടെ ബിഹേവിയറിൽ ഉണ്ടാവുന്ന മാനസികവും ശാരീരികവും ഉണ്ടാകുന്ന ചേഞ്ചസുകൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രായത്തിനേക്കാൾ ഉപരിയായിട്ട് മുന്നോട്ട് പോകുന്നൊരു കാഴ്ച, അത് നമുക്ക് വളരെ സങ്കടകരമായിട്ട് കാണുന്നൊരു കാഴ്ചയാണ്. കാരണം കഴിഞ്ഞ ദിവസം കൂടെ ഒരു കുട്ടി എൻ്റെ അടുത്ത് എൻ്റെ മുമ്പിൽ വന്നു. അപ്പോൾ അവനൊരു ഏകദേശം ഒരു പതിനാറ് വയസ്സുണ്ട്. അപ്പോൾ ഈ പതിനാറ് വയസ്സുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവന് മൊബൈൽ എന്ന് പറയുന്നത് തന്നെ ഒരു ഏകദേശം ഒരു ആറ് അഞ്ചാറ് വർഷങ്ങളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആദ്യം വളരെ തമാശയായിട്ട് അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വ്യക്തി പിന്നീട് അത് മാറി ഒന്നോ രണ്ടോ മണിക്കൂറുകൾ കൂടുതലായി. അത് പിന്നീട് അഞ്ച് മണിക്കൂറും ആറ് മണിക്കൂറുകളിലേക്ക് എത്തി. ഒരു ദിവസത്തിന് ഏതാനും മണിക്കൂറുകൾ മുഴുവൻ മൊബൈലിൽ ചെലവിടുന്നൊരവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന മാറ്റങ്ങൾ അറിയാമല്ലോ. കാരണം സ്കൂളിൽ പോകുന്നതിനോട് മടി കാണിച്ചു തുടങ്ങി, കുളിക്കാൻ വരെ മടിയായി. അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാനോ മറ്റു കാര്യങ്ങളിലോട്ടോ പുറത്തു പോകുന്നതിനോ ഒരു വിവാഹമോ അല്ലെങ്കിൽ പൊതുപരിപാടികളിലോ പങ്കെടുക്കാൻ താല്പര്യമില്ലാതായി. എല്ലാത്തിലും അലസത അലസത വന്ന് വല്ലാത്ത രീതിയിൽ അലസത കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം വന്നു. അപ്പോൾ പഠനത്തെ അത് ബാധിച്ചു. പഠനം കാര്യമായ രീതിയിൽ തന്നെ വളരെ മോശമായി തന്നെ കുറഞ്ഞു തുടങ്ങി. പഠനത്തിൻ്റെ മാർക്കുകൾ കുറഞ്ഞു തുടങ്ങി. അപ്പോഴാണ് പാരൻസ് പലപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്നത്. ഓ, എൻ്റെ മകനെന്തോ സ്കൂളിൽ നിന്നൊക്കെ വിളിക്കുമ്പോൾ പഠനത്തിൽ മാർക്ക് കുറഞ്ഞു എന്ന് പറയുമ്പോഴാണ് എന്താണ് കാര്യമെന്നറിയാൻ വേണ്ടി ശ്രദ്ധിക്കുന്നത്. അപ്പോഴേക്കും തന്നെ കുട്ടിയുടെ മാനസികമായ ഒരു ബോധത്തെ തന്നെ ഇത് കൃത്യമായിട്ട് ബാധിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കാരണം അവന് അവൻ പറയുന്നത് എൻ്റെ തലയ്ക്ക് ചുറ്റും റീലുകൾ കിടന്ന് ഓടുകയാണ് എന്നാണ്. കാരണം എന്താ സംഭവം എന്ന് വെച്ചാൽ അവന് ഒരിക്കൽ പോലും ഇരിക്കാൻ പറ്റുന്നില്ല, ഒരു കാര്യം ചെയ്യുക കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അറ്റൻഷൻ കിട്ടുന്നില്ല. അത് കൂടാതെ തന്നെ ഇവനിൽ ചില മാനസിക പ്രശ്നങ്ങൾ കൂടി ഉടലെടുക്കുന്നുണ്ടായിരുന്നു. കാരണം ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുക, ഒറ്റയ്ക്ക് ചിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ഇത് നമ്മളൊരു തലം കഴിഞ്ഞ് ഒരു കൗൺസിലിംഗ് എന്ന അതിൻ്റെ ഒരു തലം കഴിഞ്ഞ് ഒരു ട്രീറ്റ്മെൻറ്റ് എന്നൊരു അവസ്ഥയിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാൻ പറ്റി. വളരെ വേദനയോടുകൂടി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് ഈ ഒരു മൊബൈൽ അഡിക്ഷൻ്റെ ഒരു വല്ലാത്തൊരു സിവിയറിറ്റിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അപ്പം മാതാപിതാക്കളോടാണ് എൻ്റെ ഒരേ ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത്, നമ്മൾ പലപ്പോഴും തമാശയ്ക്കൊരു പത്ത് മിനിറ്റ് കണ്ടോട്ടെ അല്ലെങ്കിൽ അരമണിക്കൂർ അവരൊന്ന് അടങ്ങിയിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുന്ന ഈ മൊബൈൽ അഡിക്ഷൻ മെല്ലെ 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 നിങ്ങൾ പോലും അറിയാതെ അവരുടെ ബ്രെയിനിനെ ബാധിക്കുന്നത് വല്ലാത്തൊരു അവസ്ഥയിലോട്ട് കൊണ്ടുപോകുന്നത് നമ്മളറിയാതെ പോകുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ സാഹചര്യം ഒരുക്കി കൊടുക്കുന്നത്, അല്ലെങ്കിൽ കുട്ടികളിലോട്ട് കളിക്കോപ്പുകൾ കൊടുക്കുന്നതിന് പകരം, കളിക്കാൻ വിടുന്നതിന് പകരം, പുറത്തേക്ക് ഇറക്കുന്നതിന് പകരം മൊബൈൽ അവരുടെ ഒരു ഏറ്റവും വലിയൊരു ഒരു എന്താ പറയുക, അതിലൂടെ ഒരു ജീവി അല്ലെങ്കിൽ ലോകം അതിൽ മാത്രമായിട്ട് ചുരുങ്ങി പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ഒക്കെ പിന്നെ അതിലോട്ടാവും. പിന്നെ അവരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ പുറത്തൊരാളോടും സംസാരിക്കുന്നില്ല, പുറത്തോട്ട് വരുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരോട് മിങ്കിൾ ചെയ്യുന്നില്ല, ഭയങ്കരമായിട്ട് മടി കൂടുന്നു, പഠിക്കാൻ മടിയാണ്. ഇത്തരത്തിൽ ഒരുപാട് റീസൺസ് നമ്മൾ കണ്ടെത്തിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കുട്ടികളിലുണ്ടാവുന്ന ഇത്തരത്തിലുള്ള മൊബൈൽ അഡിക്ഷൻ ചെറുപ്പത്തിൽ തന്നെ പത്ത് മിനിറ്റോ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റോ കൊടുക്കുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളില്ല. പക്ഷേ അതേസമയം അതിൻ്റെ കൺട്രോൾ മുഴുവൻ നിങ്ങളുടെ കയ്യിലായിരിക്കണമെന്ന് മാത്രം. കുട്ടികൾ എന്ത് കാണണം, ഏത് കാണണം എന്നുള്ളത് പഠനവുമായിട്ട് ബന്ധപ്പെട്ട അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അവർ കാണട്ടെ. ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ കാണുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അതേസമയം നിങ്ങൾ അറിയിക്കുക, അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനോടുള്ള ഒരു അഡിക്ഷൻ കൂടി, അതില്ലാതെ അവർക്ക് സാധിക്കില്ല. എല്ലാ ദിവസവും ഒരു പത്ത് മിനിറ്റ് എനിക്ക് കണ്ടേ പറ്റൂ എന്നൊരു വാശിയൊക്കെ ആകുമ്പോഴാണ് അത് അഡിക്ഷൻ എന്നുള്ളൊരവസ്ഥയിലോട്ട് മാറുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട മൊബൈൽ എന്നൊരു വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. അത് പിന്നെ തൊട്ടും അറിയാത്ത മന്ദബുദ്ധികളായിട്ട് നമ്മളെ കുട്ടികൾ മാറരുത്. അതിനുള്ള ആപ്ലിക്കേഷൻസും അല്ലെങ്കിൽ ഇപ്പോൾ ജീപേ പോലുള്ള സംഭവങ്ങൾ വളരെ കുറച്ച് ചെറിയ കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കേണ്ട ചില ജിമെയിൽ പോലുള്ള അത്യാവശ്യ ഘടകങ്ങൾ അവർ കൃത്യമായിട്ട് തിരിച്ചറിയേണ്ടതും മനസ്സിലാക്കേണ്ടതൊക്കെയാണ്. പക്ഷെ ഇതിലപ്പുറം അതിനാവശ്യമല്ലാത്ത ചില ഘടകങ്ങളും കൂടി ഉണ്ട് എന്നുള്ളത് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാൻ നമ്മൾ ഓരോ മാതാപിതാക്കളും ശ്രമിക്കണം. എനിക്കും മക്കളുണ്ട്, അപ്പോൾ രണ്ട് പേരുണ്ട്. അവർക്ക് പത്ത് മിനിറ്റിൽ കൂടുതൽ മൊബൈൽ ഞാൻ കൊടുക്കാറില്ല. അതും എല്ലാ ദിവസവും കൊടുക്കുന്നില്ല. വളരെ എന്താ പറയുക, റെയറായിട്ട് എപ്പോഴും കളിക്കാതെ ഒരു പത്ത് മിനിറ്റ് ഒന്ന് തരുമോ എന്ന് ചോദിക്കുമ്പോൾ മാത്രം, അതും പത്ത് മിനിറ്റിൽ കൂടുതൽ ഉപയോഗിക്കാൻ ഞാൻ സമ്മതിക്കാറില്ല. അപ്പോൾ അത്തരത്തിൽ എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് പ്രസവിച്ച് വളർത്തിയ മക്കൾക്ക് ആരോഗ്യം അല്ലെങ്കിൽ ആരോഗ്യം ഉണ്ടായിരിക്കണമെന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അത് നശിപ്പിക്കാൻ നമ്മളായിട്ട് തന്നെ മുതിരുന്ന ഒരു വഴിയിലേക്ക് പോവുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. അങ്ങനെ ഓരോ മാതാപിതാക്കൾക്കും അങ്ങനെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. കാരണം അത് നിങ്ങൾ സ്വന്തമായിട്ട് മൊബൈൽ വാങ്ങി കൊടുക്കുന്ന പ്രായം ഏകദേശം പ്ലസ് ടു കഴിഞ്ഞിട്ടായിക്കോട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലെങ്കിൽ കൃത്യമായി മൊബൈൽ ഉപയോഗിക്കാൻ ഇവർക്ക് പറ്റും, ഇവർക്ക് മൊബൈലിൻ്റെ ദോഷഫലങ്ങളും നല്ല വശങ്ങളും അറിയാൻ സാധിക്കും എന്നൊരു പ്രായത്തിൽ മാത്രം നിങ്ങളത് വാങ്ങിച്ചു കൊടുക്കുക. അല്ലാതെ ഈ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ നല്ലൊരു തലമുറ നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. ആ തലമുറയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു ചിന്തിക്കാനുള്ള കപ്പാസിറ്റി, ക്രിയേറ്റിവിറ്റി എല്ലാം പോകുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വഴി എന്ന് ഒരു വശമെന്ന് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക എല്ലാ മാതാപിതാക്കളും ഇനിയെങ്കിലും തീർച്ചയായിട്ടും മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് ആ വില്ലനെ നമുക്കൊന്ന് മക്കളിൽ നിന്ന് അകറ്റി നിർത്തിക്കൊണ്ട് അവർക്ക് കളിക്കാനും ക്രിയേറ്റിവിറ്റിയിലേക്കും അവരെ ശ്രദ്ധ ഒന്നുകൂടെ ശ്രദ്ധി ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഒന്ന് ഒരുമിച്ച് നിൽക്കാമെന്നുള്ളതാണ്. അപ്പോൾ കൂടെ നിൽക്കുക.
നമ്മൾ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ഓരോ അധ്യാപകരും അല്ലെങ്കിൽ മാതാപിതാ ടീച്ചേഴ്സും അതിൽ വർക്ക് ചെയ്യുന്ന ഓരോ ടെക്നിക്കൽ എല്ലാ ആളുകളും ഈ കുട്ടികൾ ഉപയോഗിക്കുന്ന ഈ മൊബൈൽ കാരണം ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. കാഴ്ചയെ ബാധിക്കുന്നുണ്ട്, അവരുടെ മാനസിക പ്രശ്നങ്ങൾ കൂടുന്നുണ്ട്, അവർ ശാരീരികമായ പ്രശ്നങ്ങൾ ഒരുപാട് കൂടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് കുട്ടികളെ നയിക്കാതെ നമുക്ക് അവരെ ആരോഗ്യപരമായിട്ടുള്ള രീതിയിലോട്ട് അവരെ മാറ്റാം അല്ലെങ്കിൽ കൊണ്ടുവരാം എന്നുള്ളതാണ്. ഒപ്പം ചേരാം, ഒപ്പം ചേർന്ന് മുന്നോട്ട് പോകാം എന്നുള്ളതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.